നമസ്തേ തിരുവനന്തപുരത്തിലേക്ക് സ്വാഗതം. ഗോളാന്തര വാർത്തകൾ ചുരുക്കത്തിൽ. തെക്കൻ ലെബനനിൽ ഇസ്രായേലി വ്യോമാക്രമണത്തിൽ കുറഞ്ഞത് ഒരാൾ കൊല്ലപ്പെടുകയും ഒരു ഡസനിലധികം പേർക്ക് പരിക്കേൽക്കുന്നതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. സായുധ ഗ്രൂപ്പായ ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ ആക്രമിച്ചതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ആക്രമണത്തിൽ ഒരാൾ മരിക്കുകയും ഇരുപത്തൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ലെബനൻ ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു. ലെബനനിൽ ഒരു റെസിഡൻഷ്യൽ അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിലാണ് വ്യോമാക്രമണം ഉണ്ടായത്. ചൈനീസ് എ ഐ ആപ്പായ ഡീപ് സീക്കിനെതിരെ ബെർലിനിലെ ഉന്നത ഡാറ്റാ പ്രൊട്ടക്ഷൻ ഉദ്യോഗസ്ഥൻ മുന്നറിയിപ്പ് നൽകി. ഡീപ് സീക്ക് നിയമവിരുദ്ധമായി ചൈനയിലെ സെൻസിറ്റീവ് ഉപയോക്തൃ ഡാറ്റ കൈമാറ്റം ചെയ്യുന്നുവെന്ന് ആരോപിച്ച് ബെർലിനിലെ Data Protection and Freedom of Information Commissioner Meike Kamp ആപ്പിളിനും ഗൂഗിളിനും ഡീപ് സീക്കിനെതിരെ ഔദ്യോഗികമായി റിപ്പോർട്ട് ചെയ്തു. കർശനമായ യൂറോപ്യൻ യൂണിയൻ ഡാറ്റാ സംരക്ഷണ നിയമങ്ങൾക്കനുസൃതമായി വ്യക്തിഗത വിവരങ്ങൾ സംരക്ഷിക്കുന്നുണ്ടെന്ന് തെളിയിക്കുന്ന തെളിവുകൾ നൽകുന്നതിൽ ഡീപ് സീക്ക് പരാജയപ്പെട്ടുവെന്ന് ക്യാമ്പ് പറയുന്നു. സമാനമായ സ്വകാര്യതാ അപകട സാധ്യതകൾ ചൂണ്ടിക്കാട്ടി ഇറ്റലി ഈ വർഷം ആദ്യം അവരുടെ ഡിജിറ്റൽ സ്റ്റോറുകളിൽ നിന്ന് ഡീപ് സീക്ക് ആപ്പ് നിരോധിച്ചിരുന്നു. ഈ മാസം ആദ്യം യുണൈറ്റഡ് കിങ്ഡം സർക്കാർ എം ഐ സിക്സിന്റെ പുതിയ തലവനായ ബ്ലേസ് മെറ്റവേൽ നിയമിതയാകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. യുണൈറ്റഡ് കിങ്ഡത്തിന്റെ വിദേശ ഇന്റലിജൻസ് വിംഗ് ആണ് M I six. British External Intelligence ഏജൻസിയുടെ തലവനായ ആദ്യ വനിതയാണിത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ മെട്രോവെയിൽ സീക്രട്ട് ഇന്റലിജൻസ് സർവീസിൽ ചേർന്നു. ഈ വർഷം സെപ്റ്റംബറിൽ നിലവിലെ മേധാവി സർ റിച്ചാർഡ് മൂർ വിരമിക്കുമ്പോൾ അവർ അതിന്റെ തലവനാകും. പുതിയ എം ഐ സിക്സ് മേധാവിയുടെ മുത്തച്ഛൻ the butcher എന്നറിയപ്പെടുന്ന കുപ്രസിദ്ധ നാസി ചാര മേധാവിയായിരുന്നു. ജൂതന്മാരെയും ഉക്രൈനിയൻ പ്രതിരോധ പോരാളികളെയും കൊന്നതായി വീമ്പിളക്കിയിരുന്നുവെന്ന് ജർമ്മൻ ആർക്കൈവുകളെ ഉദ്ധരിച്ച് the daily report ചെയ്തു. യു എസ് ടെക് സ്ഥാപനങ്ങളെ ബാധിക്കുന്ന നികുതികൾക്ക് പ്രതികാരമായി കാനഡയുമായുള്ള വ്യാപാര ചർച്ചകൾ പിൻവലിക്കുകയാണെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വെള്ളിയാഴ്ച പറഞ്ഞു. ഒട്ടാവ അവരുടെ പുതിയ താരിഫ് നിരക്കിനെക്കുറിച്ച് ഒരാഴ്ചയ്ക്കുള്ളിൽ അറിയുമെന്നും കൂട്ടിച്ചേർത്തു. എക്സിക്യൂട്ടീവ് നടപടികൾക്കെതിരെ രാജ്യവ്യാപകമായി നിരോധനാജ്ഞ പുറപ്പെടുവിക്കുന്നതിനുള്ള വ്യക്തിഗത ഫെഡറൽ ജഡ്ജിമാരുടെ അധികാരം പരിമിതപ്പെടുത്തിക്കൊണ്ട് യു എസ് സുപ്രീം കോടതി വെള്ളിയാഴ്ച ആറ് മൂന്ന് എന്ന ഭൂരിപക്ഷത്തോടെ വിധി പുറപ്പെടുവിച്ചു. ജന്മാവകാശ പൗരത്വം, ബർത്ത് റൈറ്റ് സിറ്റിസൺഷിപ്പ് അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവുൾപ്പെട്ട ഒരു കേസിലാണ് ഈ തീരുമാനം. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് സുപ്രീം കോടതിയിലെ ഒരു വമ്പൻ വിജയം എന്ന് ട്രംപ് ഉടൻ തന്നെ ട്രൂത്ത് സോഷ്യൽ മീഡിയയിൽ പറഞ്ഞു. യു എസ് മണ്ണിൽ ജനിച്ചവർക്ക് പൗരത്വം നൽകുന്ന പതിനാലാം ഭേദഗതി യഥാർത്ഥത്തിൽ ആധുനിക കുടിയേറ്റ സാഹചര്യങ്ങൾക്കല്ല, മുമ്പ് അടിമകളായിരുന്ന ആളുകളുടെ കുട്ടികൾക്കുള്ളതാണെന്ന് ട്രംപ് വാദിച്ചു. പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വയിലെ സ്വാത് നദിയിൽ വെള്ളിയാഴ്ചയുണ്ടായ വെള്ളപ്പൊക്കത്തിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ പതിനെട്ട് വിനോദസഞ്ചാരികൾ ഒഴുകിപ്പോയി. ഏഴുപേർ മരിച്ചു. ഫിസാഗഡ് പ്രദേശത്താണ് സംഭവം നടന്നത്. നദീതീരത്ത് രണ്ട് കുടുംബങ്ങളിലെ അംഗങ്ങൾ പ്രഭാത ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് അവരിൽ പലരും ഒഴുകിപ്പോയതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. രക്ഷാപ്രവർത്തനത്തിനിടെ മൂന്ന് പേരെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയതായും രക്ഷാപ്രവർത്തകർ പറഞ്ഞു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഒരു പ്രസ്താവനയിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ പ്രശംസിച്ചു. അദ്ദേഹത്തെ വളരെ ധീരനായ വ്യക്തിയെന്ന് വിശേഷിപ്പിക്കുകയും രണ്ട് വധശ്രമങ്ങളിൽ നിന്ന് അദ്ദേഹം അതിജീവിച്ചത് എടുത്തു കാണിക്കുകയും ചെയ്തു. ഉക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ട്രംപിന്റെ പ്രഖ്യാപിത പ്രതിബദ്ധതയെ പുടിൻ അഭിനന്ദിക്കുകയും ചെയ്തു. ലോകത്തിലെ ഏറ്റവും വലുതും ശക്തവുമായ ഇസ്രായേലിനെയോ യു എസ് സായുധ സേനയോ ഖമേനിയുടെ ജീവിതം അവസാനിപ്പിക്കാൻ ഞാൻ അനുവദിച്ചില്ല. അദ്ദേഹം എവിടെയാണ് അഭയം പ്രാപിച്ചതെന്ന് എനിക്ക് കൃത്യമായി അറിയാമായിരുന്നു. വളരെ വൃത്തികെട്ടതും നിന്ദ്യവുമായ ഒരു മരണത്തിൽ നിന്നാണ് ഞാൻ അദ്ദേഹത്തെ രക്ഷിച്ചത്. നന്ദി പ്രസിഡന്റ് ട്രംപ് എന്ന് അദ്ദേഹം പറയേണ്ടതില്ല. പക്ഷേ കൂടുതൽ അനുരഞ്ജനപരമായ സമീപനം സ്വീകരിക്കാമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ പ്രകോപനപരമായ പ്രസംഗത്തെ തുടർന്ന് ഇറാനുമേലുള്ള ഉപരോധങ്ങൾ ലഘൂകരിക്കാനുള്ള ശ്രമങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചതായും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയേഴിന് U S president Donald Trump പ്രഖ്യാപിച്ചു. ഫോർഡോ ഇന്ധന സമ്പുഷ്ടീകരണ പ്ലാന്റിൽ എഫ് എഫ് ഇ പിയിൽ നിന്നുള്ള ഏറ്റവും പുതിയ ഉപഗ്രഹ ചിത്രങ്ങൾ ആണവ കേന്ദ്രത്തിൽ അമേരിക്ക വൻതോതിൽ ബോംബാക്രമണം നടത്തിയതിന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഇറാൻ ആണവ കേന്ദ്രത്തിലെ കേടുപാടുകൾ തീർക്കാൻ വേഗത്തിൽ നീങ്ങുന്നതായി കാണിക്കുന്നു. മാക്സപ്പ് ടെക്നോളജീസ് വെള്ളിയാഴ്ച ജൂൺ ഇരുപത്തിയേഴിന് പകർത്തിയ ഫോട്ടോകൾ കഴിഞ്ഞ വാരാന്ത്യത്തിലെ ആക്രമണത്തിൽ യു എസ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ പതിച്ച ടണൽ പ്രവേശന കവാടങ്ങൾക്കും ഇമ്പാക്ട് പോയിന്റുകൾക്കും സമീപമുള്ള നിർമ്മാണ ഉപകരണങ്ങളും പ്രവർത്തന അടയാളങ്ങളും കാണിക്കുന്നു. ഫോർഡോ, നതാൻസ്, എസ്ഫഹാൻ എന്നീ മൂന്ന് ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിൽ യു എസ് ബോംബാക്രമണം നടത്തി ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമാണിത്. ധാക്കയിലെ ഒരു ദുർഗാക്ഷേത്രം തകർത്തതിനെ ഇന്ത്യ അപലപിച്ചതിന്റെ ഒരു ദിവസത്തിന് ശേഷം റെയിൽവേ ട്രാക്കുകളുടെ അരികിൽ നിർമ്മിച്ച നിരവധി അനധികൃത ഘടനകൾക്കൊപ്പം ആരാധനാലയവും പൊളിച്ചു മാറ്റിയതായി ബംഗ്ലാദേശ് സർക്കാർ അറിയിച്ചു. News desk, Namaste Thiruvananthapuram.